നമ്മുടെ കർത്താവ് നമുക്ക് അത്യധികമായ കൃപ നൽകിയിട്ടുണ്ട്. അതിനാലത്രേ ദൈവം നിഗളികളെ താഴ്ത്തും, താഴ്മയുള്ളവർക്കോ കൃപ നൽകും എന്ന് പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ആറാമത്തെ തിരുവചനം. കർത്താവ് നമുക്ക് അത്യധികമായ കൃപ നൽകിയിട്ടുണ്ട്. അവർണ്ണനീയമായ സ്നേഹം നൽകിയിട്ടുണ്ട്. അർഹതയില്ലാത്തിടത്ത് ചൊരിയപ്പെടുന്ന സ്നേഹം നൽകിയിട്ടുണ്ട്. അതിനാലത്രേ ദൈവം നിഗളികളെ താഴ്ത്തും, താഴ്മയുള്ളവർക്ക് കൃപ നൽകുമെന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് രേഖപ്പെടുത്തുമ്പോൾ നിഗളികൾ താഴ്ത്തപ്പെടും. ദൈവത്തിൻ്റെ കൃപ നിഷേധിക്കുന്നവരാണ് നിഗളികൾ. ദൈവം അവർക്ക് കൃപ നിഷേധിച്ചിട്ടില്ല, അവർ ദൈവകൃപ നിഷേധിച്ചതാണ്. അതിനാലത്രേ അവർ താഴ്ത്തപ്പെട്ടു പോകുന്നത്, അതിനാലത്രേ അവർ തകർക്കപ്പെട്ടു പോകുന്നത്, അതിനാലത്രേ അവർ ലജ്ജിതരായി പോകുന്നത്. എന്നാൽ താഴ്മയോടെ ദൈവത്തിൻ്റെ കൃപ സ്വീകരിച്ചവർക്കോ ഇരട്ടി കൃപ നൽകും. എന്നുവച്ചാൽ ദൈവത്തോടു കൂടിയുള്ള നിത്യാനന്ദം നൽകപ്പെടും, അതവർ കണ്ടെത്തും. നാം നിഗളികളുടെ പക്ഷത്താകരുത്, താഴ്മയുള്ളവരുടെ പക്ഷത്താകണം. ഈ അവർണ്ണനീയമായ കൃപ ഇരട്ടി പങ്കായി നമ്മൾ പ്രാപിക്കണം. അതുകൊണ്ട് മത്സരിയാകാതെ, നിഗളിയാകാതെ, നിഷേധിയാകാതെ വിനയത്തോടെ സമർപ്പിതരാകാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.